ശ്രുതിയുടെ ഡാഡി മലേഷ്യയിലെ കോടീശ്വരനൊന്നുമല്ലെന്നും ശ്രുതി വെറും പാവപ്പെട്ടവളാണെന്നും സച്ചി എല്ലാവരുടെ മുന്നിലും തെളിയിച്ചു കൊടുക്കുവാണ്. ഈ വീട്ടിലെ ശ്രുതിയാണ് എനിക്ക് ചേർന്ന മരുമകൾ എന്ന് പറഞ്ഞ് നീ കുറെ അഹങ്കാരം കാണിച്ചില്ലേ ചന്ദ്രേ, ഇപ്പൊ എന്തായി എന്ന് രവിയേട്ടൻ ചോദിക്കുവാണ്. മലേഷ്യയിലെ വലിയ കോടീശ്വരി എന്ന് പറഞ്ഞ് എന്തൊക്കെയായിരുന്നു അമ്മ ഇവിടെ കാണിച്ചു കൂട്ടിയത്? ഇപ്പൊ നാട് മൊത്തം അമ്മയെ നോക്കി കൈകൊട്ടി ചിരിക്കാൻ പോവാണ് എന്ന് സച്ചി പറയുമ്പോ ചന്ദ്ര ഒന്നും മിണ്ടാതെ നല്ല ദേഷ്യത്തിലിരിക്കുവാണ്. ആന്റി, നിങ്ങളുടെ ഫേവറേറ്റ് മരുമകള് ശ്രുതിയല്ലേ? അത് ഇനിയും തുടർന്നു പോവോ? അതോ ആ സ്ഥാനത്തേക്ക് ഞാനും രേവതി ഏട്ടത്തിയൊക്കെ എത്തുവോ എന്നൊക്കെ വർഷ ചോദിക്കുമ്പോ ചന്ദ്ര ഉത്തരവില്ലാതെ നിൽക്കുവാണ്. പിന്നീട് മുത്തശ്ശി വന്ന്, ചന്ദ്ര, എല്ലാ മരുമക്കളെയും ഒരുപോലെ കാണുമായിരുന്നു നീ, അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഈ അവസ്ഥ വരുമായിരുന്നോ എന്ന് ചോദിക്കുവാണ് അച്ചമ്മ. അങ്ങനെ പറഞ്ഞു കൊടുക്ക അച്ചമ്മേ, ഞാനേ കൈ തൊട്ടാ കുറ്റം കാല് തൊട്ടാ കുറ്റം എന്നൊക്കെ പറയുമായിരുന്നല്ലോ അമ്മ. ഞാനേ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നവളാ അമ്മേ, ആരെയും പറ്റിച്ചിട്ടില്ല. ഇപ്പൊ നിങ്ങളുടെ കള്ളം പറഞ്ഞ് പറ്റിക്കുന്ന മരുമകളെക്കാൾ എത്രയോ മുകളിൽ തന്നെയാ ഞാൻ എന്നൊക്കെ രേവതി ചന്ദ്രയുടെ മുഖത്ത് നോക്കി പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്ക രേവതി. സ്വത്ത് ലോറിയിൽ വരും കപ്പലിൽ വരും എന്നൊക്കെ സ്വപ്നം കണ്ടു കാണില്ലേ, എന്നിട്ടിപ്പോ എന്തായി എന്ന് സച്ചി ചോദിക്കുമ്പോ അത് തന്നെ സച്ചിയേട്ടാ, ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മേ നിങ്ങള് എന്ന് പറഞ്ഞ് രേവതി കളിയാക്കി ചിരിക്കുവാണ്. അത് കേട്ട് വർഷ വന്ന്, ശ്രുതിയേട്ടത്തി, നിങ്ങൾ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ ടി വി സീരിയലുകളിലൊക്കെ ഒരുപാട് കഥകൾ ആവശ്യമുണ്ട്, നിങ്ങളെ അവിടെ വന്ന് നല്ലൊരു കഥ എഴുതി കൊടുക്ക്, ഞാനത് ഡയറക്ടർക്ക് കൊടുത്തോളാം. ഞാനൊരു തമാശയായി പറയുന്നതൊന്നുമല്ല ഏട്ടത്തി, നിങ്ങൾ ഇവിടെ പറഞ്ഞ കള്ളക്കഥയൊക്കെ സസ്പെൻസ് ത്രില്ലറാണ്, വേണമെങ്കിലേ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്തോളാം സീരിയല്. ടൈറ്റിൽ വരെ റെഡിയാണ്, മലേഷ്യ മരുമകൾ, എങ്ങനെയുണ്ട് പേര് എന്നൊക്കെ വർഷ ചോദിക്കുവാണ്. അത് കേട്ട് പൊട്ടിച്ചിരിക്കുവാണ് രേവതി. അവരുടെ കളിയാക്കലുകളൊക്കെ കണ്ട് ശ്രുതിക്ക് നല്ല ദേഷ്യം വരുവാണ്. ടെൻഷൻ ആവാതെ ശ്രുതിയേട്ടത്തി, എന്നാൽ നിങ്ങളുടെ സ്റ്റോറി ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. നിങ്ങളുടെ കഥകളൊക്കെ മുൻപേ ശ്രുതിയേട്ടനെ അറിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് ചാൻസേ ഇല്ലെന്ന് സച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കെന്തോ സച്ചേട്ടൻ പറഞ്ഞതാ ശരിയെന്ന് തോന്നുന്നുണ്ട്. അതിലും ട്വിസ്റ്റ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതും ഒരിക്കൽ പുറത്തറിയും എല്ലാവരും എന്ന് വർഷ പറയുമ്പോ, മതി, ഞാനിപ്പോ നിങ്ങളുടെ രണ്ടുപേർക്കും കോമഡിയായി മാറിയല്ലേ, പ്രശ്നമൊന്നുമില്ല, ഇതെല്ലാം കേൾക്കണമെന്ന് എന്റെ വിധിയായിരിക്കും. എന്നാലേ എന്റെ സിറ്റുവേഷൻ എപ്പോഴും ഇതുപോലെ ആയിരിക്കില്ല വർഷേ എന്ന് മറുപടി കൊടുക്കുവാണ് ശ്രുതി. എന്തിനാ വർഷേ ഇങ്ങനെയൊക്കെ കളിയാക്കാൻ പോകുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ, ഇതൊക്കെ വേണ ഏട്ടത്തി, ഇത്രയും നാള് മലേഷ്യയിലെ ഏതോ പണക്കാരന്റെ മകളെന്ന് പറഞ്ഞ് എന്തൊക്കെ സീൻ ഉണ്ടാക്കിയവര്, എന്ന ഒരു കാര്യം ശ്രുതിയേട്ടത്തിയുടെ അടുത്ത് ഇനിയും ട്വിസ്റ്റുണ്ട്. അവരുടെ കഥ പൂർണ്ണമായും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇനിയും എന്തൊക്കെയോ കഥകള് പുറത്തു വരുമെന്നാ തോന്നുന്നേ. ആ ഭയം അവരുടെ മുഖത്തുണ്ട്. അവരുടെ അടുത്ത സീക്രട്ട് എപ്പോഴായിരിക്കും പുറത്തേക്ക് വരിക ഏട്ടത്തി എന്നൊക്കെ വർഷ ചോദിക്കുവാണ്. എല്ലാരും ഒന്ന് നിർത്ത്. ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകള് കള്ളിയാണെന്ന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അതിന്റെ പേരില് എന്നെ ആരും ഇനി കുറ്റപ്പെടുത്തരുത്. ഇനി മുതല് ശ്രുതി ഉണ്ടല്ലോ, ഈ കള്ളിയോട് മിണ്ടാൻ പോലും പാടില്ല. നിന്നെ കള്ളം പറഞ്ഞ് വിശ്വസിപ്പിച്ച ഇവള് കല്യാണം നടത്തിയത്. ഇനിയും എന്തൊക്കെ കള്ളാ പറഞ്ഞിരിക്കുന്നേന്ന് നമുക്കാർക്കും അറിയില്ല. ഇനി ഇവളെ ഇങ്ങനെ വിട്ടാലേ അഹങ്കാരം ഇവൾക്ക് കൂടിപ്പോവും. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാവണം. ഇപ്പൊ ആ പൂ കെട്ടുന്നവള് പോലും എന്നെ ബഹുമാനിക്കാതായി. ഇത്രയും നാള് ശ്രുതി എന്നെ പറ്റിച്ചു, വെറും കഴുതയായി കണ്ടു. ഇവളെ തുറന്നു വിട്ടാലേ എനിക്ക് ഈ വീട്ടില് ആരും ഒരു വിലയും തരാതായി പോവും. ഇനി മുതല് നീ അവളോട് സംസാരിക്കാനേ പാടില്ല ശ്രുതി. അവളെ എന്തിനാടാ നോക്കുന്നേ? ഞാൻ പറയുന്നത് മാത്രം നീ അങ്ങ് അനുസരിച്ചാ മതി എന്ന് ചന്ദ്ര ശ്രുതിയുടെ അടുത്ത് പറയുവാണ്. പിന്നീട് ശ്രുതി ജോലിക്ക് പോകുന്നത് കണ്ട ചന്ദ്ര അവളെ പോവാൻ അനുവദിച്ചില്ല. ഇനി മുതലേ ശ്രുതി മാത്രം ജോബിന് പോയാ മതി, അവള് നിന്റെ കൂടെ വരാൻ പാടില്ല എന്ന് ചന്ദ്ര തീരുമാനിക്കുവാണ്. അതെന്താ ആന്റി, ഷോറൂമിലെ കാര്യങ്ങളൊക്കെ ഞാനും കൂടി അറിയണ്ടേ? അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ എനിക്കേ അറിയൂ, എന്റെ ലാപ്ടോപ്പിലാ എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നേ എന്ന് ശ്രുതി പറയുമ്പോ, എല്ലാം എന്റെ മോനും അറിയാടി, അവനും വലിയ ഡിഗ്രി പഠിച്ചവൻ തന്നെയാണ്. പുറത്തുള്ള ബോർഡ് നീ വായിച്ചില്ലേ? ഇനി മേലിൽ കടയിലേക്ക് നീ പോവാൻ പാടില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോവാണ്. ഇവരെന്തിനാ ഇങ്ങനെ ഓവറായി ഷോ കാണിക്കുന്നേ? അതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ആ ഷോറൂം അവിടെ വച്ചതിന് കാരണക്കാരി ഈ ഞാനാണ്. എന്നിട്ട് എന്നോട് അങ്ങോട്ട് പോവാൻ പാടില്ലെന്നോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുവാണ് ശ്രുതി. ആ സമയം ശ്രുതിക്ക് മമ്മിയുടെ കോൾ വരുവാണ്. നിങ്ങൾ എന്തിനാ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കുന്നേ? പറഞ്ഞിട്ടില്ലേ എന്നെ ഇടയ്ക്കിടെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുതെന്ന്? അങ്ങനെ ശ്രുതി ദേഷ്യത്തിൽ അമ്മയോട് പറയുവാണ്. മോളെ, ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യാനൊന്നുമല്ല വിളിച്ചത്. ഇന്നത്തെ ദിവസം നീ മറന്നുപോയോ? ഇന്നെന്റെ പിറന്നാളാണ്. ഇപ്പോഴും നീ എന്നെ മറന്നു അല്ലേ? എനിക്ക് ആദ്യം വിഷ് ചെയ്യാറുള്ളത് മോളായിരുന്നില്ലേ? നീ അല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്? ഇവൻ വെറും കുഞ്ഞല്ലേ എന്ന് ചോദിക്കുവാണ് പത്മിനി. സോറി അമ്മേ, എനിക്കൊരുപാട് ജോലിത്തിരക്കുണ്ടായിരുന്നു, അതാ മറന്നുപോയത്. ഹാപ്പി ബർത്ത്ഡേ അമ്മേ, ഞാൻ ഉറപ്പായും അങ്ങോട്ട് വരാം. മോൻ എങ്ങനെ ഇരിക്കുന്നു? അമ്മയോടൊപ്പം തന്നെയില്ലേ? നമുക്ക് ഇന്ന് പുറത്തു പോയി ഒരുമിച്ച് ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ അമ്മയോട് പറയുവാണ് ശ്രുതി. ഇതൊക്കെ റൂമിന് പുറത്തു നിന്നും മാറി നിന്ന് സച്ചി കേൾക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെ അമ്മയോട് സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട് ശ്രുതി. ശേഷം കോൾ കട്ട് ചെയ്യുവാണ്.
എന്റെ അമ്മയുടെ പിറന്നാളിന് ഒന്ന് വിഷ് ചെയ്യാൻ പോലും കഴിയാത്ത വിധം എന്നെ ടെൻഷനാക്കിയത് ഇവിടുത്തെ ആന്റിയാണ്. ഞാൻ പണക്കാരിയല്ലെന്നും വെറും പാവപ്പെട്ടവളാണെന്ന് അറിഞ്ഞതും ഇത്രയും കാലം ഞാൻ അവരുടെ മകന് വേണ്ടി ചെയ്ത എല്ലാ ഉപകാരങ്ങളും ആന്റി മറന്നു. എന്നിട്ട് എന്നെ ടോർച്ചർ ചെയ്തോണ്ടിരിക്കുവാണ്. എന്നാ നിങ്ങളൊന്ന് ഓർത്തോ ചന്ദ്രമതി ആന്റി, ഇതിനെല്ലാം ചേർത്ത് വച്ച് ഒരടി ഞാൻ തരുന്നുണ്ട്, നിങ്ങൾ പിന്നെ കരഞ്ഞോണ്ടിവിടെ ഇരിക്കും എന്നൊക്കെ ശ്രുതി മനസ്സിൽ തീരുമാനിച്ച് അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. എന്നാൽ ശ്രുതി അവരുമായി ഫോണിൽ സംസാരിച്ചതൊക്കെ ഓർത്ത് ആകെ ഷോക്കായി നിൽക്കുവാണ് സച്ചി. ഇവളെന്താ ഇവരോടൊക്കെ സംസാരിക്കുന്നേ? അമ്മയില്ലെന്നല്ലേ പറഞ്ഞേ, എന്നിട്ടിപ്പോ അമ്മയുടെ പിറന്നാളോ? കേക്ക് മുറിക്കാനായിരിക്കും അവൾ പോയിരിക്കുന്നേ. അവളുടെ വീട് എവിടെയായിരിക്കും? ഞങ്ങളോടൊക്കെ എന്താ ഇവള് പറഞ്ഞോണ്ടിരുന്നേ? ഏതോ കുട്ടിയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ അവളുടെ കുട്ടി തന്നെ ആയിരിക്കോ? എനിക്ക് ഇതിലെന്തോ ചതി മണക്കുന്നുണ്ട്. അവളുടെ കള്ളക്കഥകള് പുറത്തു കൊണ്ടുവരേണ്ടത് എന്റെ ആവശ്യമാണ്. അത് ഈ വീട്ടിൽ നിന്നാ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ശ്രുതി എങ്ങോട്ടാണോ പോയത് അവിടേക്ക് ഞാനും പോവും. അവളെ ഫോളോ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അവളെ വാച്ച് ചെയ്യാനായി സച്ചി പിറകെ തന്നെ പോവാണ്.